ഹായ്, ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നാളത്തെ കഴിഞ്ഞ് 14-ാം തീയതി ചങ്ങനാശ്ശേരി 14-ാം തീയതി ഞാനൊരു വൃദ്ധസദനത്തിൽ ഭക്ഷണം കൊടുക്കാനായിട്ട് നക്ഷത്ര എന്നൊരു പറയുന്നൊരു ചാരിറ്റി ട്രസ്റ്റ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. 14-ാം തീയതി അച്ഛനും അമ്മയും മാരുമാണ് അവിടെ കൂടുതലുള്ളത്. അപ്പോൾ അവരുടെ താരെ ഇവിടെ വിളിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാവരും പറഞ്ഞത് എൻ്റെ പേരാണ് പറഞ്ഞത്, സുധിമോളെ വിളിച്ചാൽ മതി, ഞങ്ങൾക്ക് ആ കൊച്ചിനെ ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിലെ അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താണ് 14-ാം തീയതി ഞാൻ പോകാമെന്ന് ഓർത്തിരിക്കുന്നത്. കാരണം അച്ഛൻ്റെ അമ്മയുടെ വില ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരാളാണ്, ആ സ്നേഹത്തിൻ്റെ വില അറിയുന്ന ഒരാളാണ് ഞാൻ. ഞാൻ എപ്പോഴും പറയും, എൻ്റെ മക്കളോടാണെങ്കിലും ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ, 9 മാസം നമ്മൾ വയറ്റിൽ ചുമന്ന് പ്രസവിച്ച് പാൽ കൊടുത്ത് വളർത്തി അച്ഛനും അമ്മേനെ നമ്മളെ നോക്കണം എന്ന് ഞാൻ എപ്പോഴും എൻ്റെ അടുത്ത് പറയും. പിന്നെ ഇപ്പോഴത്തെ പിള്ളേരോട് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഞാൻ പറയണേ, എപ്പോഴും അമ്മയെന്ന് പറഞ്ഞാൽ എനിക്ക് സ്നേഹം കിട്ടാതെ വളർന്ന ഒരാളായതുകൊണ്ടായിരിക്കണം എനിക്ക് അമ്മയെന്ന് പറഞ്ഞാൽ ജീവനാണ്. കാരണം എൻ്റെ ജീവിതവും ജീവനും എല്ലാം എൻ്റെ അമ്മച്ചിയായിരുന്നു. അത് നഷ്ടപ്പെട്ടപ്പോൾ ഉള്ള വേദന വിഷമമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഭൂമിയിൽ നമ്മൾ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ അവരുടെ വില എന്താണെന്ന് അറിയത്തില്ല. അവർക്കെന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ വില എന്തായിരുന്നു, അവരെന്തുമാത്രം നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നത് അപ്പോഴായിരിക്കും. പക്ഷെ ഞാനെല്ലാം മനസ്സിലാക്കി വളർന്ന ഒരാളാണ്. എന്നെ പൊക്കിപ്പറയുന്നതല്ല, ഞാൻ എൻ്റെ അമ്മച്ചിയുടെ എല്ലാ കഷ്ടപ്പാടും ദുരിതങ്ങളും എല്ലാവരും പറഞ്ഞും കേട്ടും കണ്ടും ഒക്കെ വളർന്ന ഒരാളായതുകൊണ്ട് എനിക്ക് എൻ്റെ അറ്റാച്ച്മെൻറ്റ് മൊത്തം അമ്മച്ചിയോടായിരുന്നു. പിന്നെ എനിക്ക് കിട്ടാത്തൊരു സ്നേഹം എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ സ്നേഹമാണ്. ഇത് ഏത് മക്കളും ആഗ്രഹിക്കുന്നൊരു സ്നേഹമാണല്ലോ അച്ഛൻ്റെ സ്നേഹം എന്ന് പറയുന്നത്. ഞാനിവിടെ പിള്ളേരോട് എപ്പോഴും പറയും, നിങ്ങൾ ഭാഗ്യം ചെയ്ത മക്കളാണടി. എന്നാന്ന് ചോദിച്ചാൽ ഇവിടെ കിടന്ന് ചേട്ടായി അവരും കെട്ടിപ്പിടിക്കുമ്പോഴും ഓടുമ്പോഴും ചാടുമ്പോഴും അടി വെക്കുമ്പോഴും ഉമ്മ വെക്കുമ്പോഴും കെട്ടിപ്പിടിച്ച് മറിയുമ്പോഴും ഉരുളുമ്പോഴും എല്ലാം ഞാൻ സത്യം പറഞ്ഞാൽ മാറി നിന്ന് കണ്ണ് നിറഞ്ഞു നിന്നിട്ടുണ്ട്. കാരണം എനിക്ക് കിട്ടാത്ത ഒരു ഭാഗ്യമാണ് എൻ്റെ മക്കൾക്കൊക്കെ കിട്ടണത്. എന്നുവെച്ചാൽ അച്ഛൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് എൻ്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ 100 നാവായിട്ട് പറയാൻ പറ്റും. എനിക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടായിരിക്കും എനിക്ക് അച്ഛനെ പറ്റി പറയുമ്പോൾ വലിയ ഇതൊന്നും വരാറില്ല, ഫീലിംഗ് ഒന്നും വരാറില്ല. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഞാൻ മഴവിൽ മനോരമയിൽ പോയി അച്ഛൻ വണ്ടി വിളിക്കാൻ പോയി കഥ മുതലിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞ്, അച്ഛൻ്റെ സ്വന്തത്തിൽപ്പെട്ട ഒന്ന് രണ്ട് പേര് ഞാൻ എന്നെ വിളിച്ചിട്ടും പറഞ്ഞ്, സുധി ഇനി മേല അവൻ ചെയ്ത തെറ്റ് ഓക്കെ സമ്മതിച്ചു, അപ്പോൾ നിങ്ങൾ ഇത്രയും വലിയൊരു ഫ്ലോറിൽ ചെന്ന് പറയുമ്പോൾ എനിക്കങ്ങനെ നുണ പറയാൻ അറിയാൻ മേലാതായിപ്പോയി. കാരണം അവരെൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാനുള്ളതിന് മറുപടി പറഞ്ഞു പോയി. അച്ഛൻ അമ്മ വിദ്യാഭ്യാസം എന്തോരം ഉണ്ട്, അച്ഛൻ അമ്മയുടെ കാര്യം ഇങ്ങനെ തിരക്കിയപ്പോൾ എനിക്കത് മനസ്സിൽ വെച്ചിട്ട് പെരുമാറാൻ അറിയാൻ മേലാതെ പോയതുകൊണ്ട് ഞാൻ അച്ഛൻ വണ്ടി വിളിക്കാൻ പോയ കാര്യമൊക്കെ പറഞ്ഞു പോയി. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, മരണം വരെ നീ സ്വന്തത്തിൽപ്പെട്ട അവർ പറഞ്ഞ് മരണം വരെ ചന്ദ്രനെ കാണാൻ വരുമോ, അവനെ അടുത്ത് സംസാരിക്കാൻ വരുമോ, അച്ഛൻ എന്ന നിലയ്ക്ക് ഒരു ബന്ധവും പുലർത്താൻ പറ്റത്തില്ല. അതുപോലെ തന്നെ അച്ഛൻ പോലും ചുരം കയറി വരരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചുരം കയറി മൈസൂർ ടൂറ് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അങ്ങോട്ട് ചെല്ലുന്നതല്ലേ ഉള്ളൂ. അതൊക്കെ എനിക്ക് അതൊക്കെ അങ്ങനെയൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഒന്നും തോന്നത്തില്ല. കാരണം നമുക്ക് കിട്ടാത്തൊരു സ്നേഹമാണ് അത്, നമ്മളെ വളർത്തിയിട്ടില്ലാത്തൊരിതാണ്. അപ്പോൾ പെട്ടെന്ന് വന്നേച്ച് വരരുത് സഹകരിക്കരുതെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് പെട്ടെന്നൊന്നും തോന്നിയില്ല. പിന്നെ ആ സ്ഥാനത്ത് എൻ്റെ അമ്മച്ചി പോയതിൽ എനിക്ക് ഒത്തിരി വേർപാട് സങ്കടവും വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇത്ര പറഞ്ഞ വേറൊന്നുമല്ല, ഈ വൃദ്ധസ്ഥാനം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവിടെ മക്കളുണ്ടായ അച്ഛനും അമ്മയായിരിക്കാം. എങ്ങനെയാണെന്ന് അറിയില്ല, എനിക്ക് അവിടെ ചെന്നാലേ കാര്യങ്ങൾ അറിയുള്ളൂ. എങ്കിലും ഞാൻ പറയാണ്, അച്ഛനമ്മമാരെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഭൂമി കിട്ടുന്ന ഏറ്റവും വലിയ നിധിയായിട്ട് കരുതുന്ന ഒരാളാണ് ഞാൻ. കാരണം നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റത്തില്ല അവരുടെ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം നമുക്ക് അവരെന്തൊക്കെയായിരുന്നു നമുക്ക് പറയാൻ പറ്റത്തില്ല. നഷ്ടപ്പെട്ടു പോകുമ്പോഴേ അതിൻ്റെ വേദന അറിയുള്ളൂ. ഞാൻ ഒത്തിരി ഒന്നും അച്ഛനും അമ്മേനെയും ഈ തലയിൽ വെക്കുന്ന കിരീടം പോലെ തലയിൽ വെക്കാനൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ആ പ്രസവിച്ച നോവും വളർത്തിയ ആ ഇതും അമ്മമാരോട് കാണിക്കണം. അച്ഛന്മാരോട് കഷ്ടപ്പെട്ട് പ്രസവിച്ച കൂടുതൽ ഏറ്റവും കൂടുതൽ മക്കളെ നെഞ്ചിലേറ്റി ചുമക്കുന്ന അച്ഛന്മാരാണ്. എനിക്കത് കിട്ടാത്തതുകൊണ്ടാണ് എനിക്ക് ആ ഫീലിങ്സ് അറിയില്ല. എങ്കിലും ഞാൻ കുറച്ചൊക്കെ മനസ്സിലാക്കിയതുകൊണ്ട് ഞാൻ പറയുകയാണ്, അച്ഛന്മാരും അതുപോലെ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ അച്ഛനെ അമ്മേനെ സ്നേഹിക്കുക, അപ്പോൾ ദൈവം നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു കരുതുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. പിന്നെ വേറെ ഒന്നുമല്ല, പിന്നെ എനിക്ക് കോട്ടയത്ത് എൻ്റെ ജനിച്ച നാട്ടിൽ അതും എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര സന്തോഷവും ഭയങ്കര അഭിമാനവും തോന്നുന്ന നിമിഷമാണ്. കാരണം ഞാൻ ജനിച്ച നാട്ടിൽ തിരുവഞ്ചൂര് തിരുവോണത്തിൻ്റെ പിറ്റേ ദിവസം എന്നെ ഒരു ആദരവ് ചടങ്ങ് തരാനായിട്ട് എൻ്റെ നാട്ടിലോട്ട് എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഒരു സമുദായത്തിൽ എൻ്റെ അച്ഛൻ്റെ ഒക്കെ സമുദായമാണ്. ആ സമുദായത്തിൽ എന്നെ ആദരിക്കാനും അതിനുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അതിനെന്തായാലും ഞാൻ പോകും, എൻ്റെ സ്വന്തം നാടാണ്. ഈ വിളിച്ച് അവരുടെയൊക്കെ വീട്ടിലൊക്കെ ഞാനും എൻ്റെ ആങ്ങളും ഒരു പാത്രം എടുത്തിട്ട് കണ്ണൊക്കെ ഇച്ചിരി ചോറ് തരാമോ, കണ്ണൊക്കെ ഇച്ചിരി കഞ്ഞി തരാമോ എന്നൊക്കെ തെണ്ടി ചെന്നിട്ടുള്ള വീടുകളാണ്. അവരൊക്കെ നമ്മൾ വിളിച്ച് സുധി നീ ഇങ്ങനെയൊക്കെ ആയല്ലോ, ഞങ്ങൾ ഒത്തിരി അഭിമാനിക്കുന്നു, ഞങ്ങളുടെ ഇതിൽ നിന്നെ വിളിച്ച് ആദരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ദൈവം ഉണ്ട് എന്ന് വിശ്വസിച്ച് പോകുന്ന നിമിഷം അതൊക്കെയാണ്. കാരണം ഒത്തിരി ആ നാട്ടിൽ തിരുവഞ്ചൂർ എന്ന് പറഞ്ഞ നാട്ടിൽ ഞാനും എൻ്റെ അമ്മച്ചി എൻ്റെ ആങ്ങളും ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുള്ള സ്ഥലമാണ്. ഇഷ്ടം പോലെ ഉടുക്കാനോ ഡ്രസ്സില്ലാതെ കഴിക്കാൻ ഭക്ഷണമില്ലാതെ സത്യം പറഞ്ഞാൽ പനിയൊക്കെ വരാൻ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. ഈ സാധാരണ അപ്പം സുഹൃത്ത് സുധി എന്താ അങ്ങനെ പറഞ്ഞത്, വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ അങ്ങനെ പലഹാരമൊന്നും ഉണ്ടാക്കി തരാനായിട്ട് അമ്മയ്ക്ക് നിവൃത്തിയൊന്നുമില്ലല്ലോ. പനിയൊക്കെ പിടിച്ച് ESA പോകുന്ന സമയത്ത് അവിടെ ചെല്ലുമ്പോൾ പനി ഇറങ്ങുന്ന സമയത്ത് അമ്മച്ചി അവിടെ ചായക്കടയിൽ നിന്ന് പാലപ്പവും പഞ്ചസാരയും ഇഡലിയും പഞ്ചസാരയൊക്കെ മേടിച്ച് തരും ഞങ്ങൾക്ക്. അപ്പോൾ ആ ഒരു സാധനം കിട്ടാൻ വേണ്ടി ഞാനും അവനും ഒക്കെ പനി അഭിനയിച്ചിട്ടുണ്ട് അമ്മയുടെ അടുത്ത്. കാരണം ഈ പാലപ്പം ഇടിയപ്പം തിന്നാൻ വേണ്ടി ഞങ്ങൾ പനി അഭിനയിച്ചിട്ടുണ്ട്. കാരണം അത്ര പറഞ്ഞാൽ എന്തായാലും ഒരു മേലാഴിക വന്നിട്ടുണ്ട് അമ്മ അങ്ങനെയാണ് നമ്മുടെ അടുത്ത് നോക്കണത്. അപ്പം തന്നെ എടുത്ത് പിടിച്ച് എളി വെച്ച് ഒരെണ്ണത്തിനെ എളിയിലും വെച്ച് ഒരെണ്ണത്തിനെ കയ്യിലും പിടിച്ച് വലിച്ച് കൊണ്ടുപോകും. പോകുന്ന വഴിക്ക് നമുക്ക് അവിടെ അഡ്മിറ്റ് ആക്കി കഴിഞ്ഞാൽ അവിടെ പുതപ്പ്, ഉടുപ്പ്, ഫ്ലാസ്ക്, നവജീവൻ്റെ കഞ്ഞി മേടിക്കാനുള്ള പാത്രം, ഗ്ലാസ്, സ്പൂണ് എന്ന് വേണ്ട അവിടെ വേണ്ട ഒരു ഇത് വീട്ടിൽ പെരുമാറ കംപ്ലീറ്റ് സാധനം പൽപ്പൊടി വരെ ആയിട്ടാണ് അമ്മച്ചി ഞങ്ങളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകത്തുള്ളൂ. അങ്ങനെ അത് അമ്മച്ചി അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ ഓർക്കുമ്പോഴത്തേക്കും. ഇപ്പം ഞങ്ങൾ വലുതായി കഴിഞ്ഞാണ് അമ്മച്ചിക്ക് വേണ്ടി മരുന്നിന് പോയാലും അങ്ങനെയാണ്. ബെഡ്ഷീറ്റും ഫ്ലാസ്കും നവജീവൻ മേടിക്കാതെ കഞ്ഞി മേടിക്കാതെ പാത്രം എല്ലാം ആയിട്ടാ പോകത്തുള്ളൂ. ഫുൾ സെറ്റപ്പിലാണ് പുള്ളി ആശുപത്രിയോട്ട് പോകത്തുള്ളൂ. അതാണ് ഏറ്റവും വലുത്. അതുപോലെ നമ്മളൊക്കെ നൈറ്റിയും കാര്യങ്ങളൊക്കെ പുതിയതൊക്കെ മേടിച്ച് കൊടുത്താൽ ഇടത്തില്ല. കീറി പറഞ്ഞ നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ട് നടക്കും. അടിയും പുതിയത് മേടിച്ച് വെച്ചാൽ കൊടുത്ത ഡ്രസ്സൊന്നും നമ്മൾ ഇടത്തില്ല, എതിർത്ത് ഇങ്ങനെ മാറ്റി വെക്കും. അപ്പം നമ്മൾ ഇതെന്താണ് അമ്മച്ചി ഈ കീറി പറഞ്ഞ നൈറ്റി ഇട്ടുകൊണ്ട് നടക്കും, അപ്പം നല്ല നൈറ്റി എടുത്തിടാൻ വേണ്ടിയിട്ടാണ്, ഇഷ്ടം ഇല്ലാഞ്ഞിട്ടാണ് ഈ അമ്മ ഈ വേഷം കെട്ട് കാണിച്ച് നടക്കുന്നത് ചോദിക്കും. അമ്മ പറയുന്ന സാധനം എന്നാന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, അമ്മ പറയുന്നത് മോനെ ആശുപത്രി പോകുമ്പോൾ നല്ല മനുഷ്യന്മാരൊക്കെ കാണുന്നല്ലേ, നല്ല ഡ്രസ്സൊക്കെ ഇടണ്ടേ, അപ്പോൾ ഇത് മൊത്തം ഇട്ട് കളഞ്ഞാൽ പറ്റാമോ, അതെടുത്ത് സൂക്ഷിച്ച് വെച്ചാലേ നമുക്ക് ആശുപത്രി പോകുമ്പോൾ അടിപൊളിയായിട്ട് ഇടാൻ പറ്റുള്ളൂ. പുള്ളി ഇത് ഫിക്സ് ചെയ്ത് വെച്ചേക്കാണ് ആശുപത്രി പോകാനുള്ളതും ഇടാനുള്ള ഡ്രസ്സ് വരെ സെറ്റ് ചെയ്ത് വെക്കുന്ന ഒരാളായിരുന്നു അമ്മച്ചി. അങ്ങനെ ഭയങ്കര കോമഡി ആയിരുന്നു കേട്ടോ അമ്മച്ചിയെ കൊണ്ട്. അമ്മ അപ്പോൾ കുറച്ച് ചിലപ്പോൾ പറയാനുള്ള ഇതൊക്കെ എനിക്ക് അമ്മയിൽ നിന്ന് കിട്ടിയതായിരിക്കും. അമ്മ ഇങ്ങനെ ഒത്തിരി സംസാരിക്കുമായിരുന്നു. എന്താണേലും ആ ഒരു നാട്ടിൽ ഞങ്ങൾക്ക് ഇങ്ങനൊരു എനിക്ക് എന്നെ വിളിച്ച് ആദരിക്കാൻ കാണിച്ച ആ ഒരു മനസ്സിന്, എന്നെ വിളിച്ച ലല്ലു ചേച്ചി എന്ന് പറഞ്ഞ ലല്ലു ചേച്ചി അവരൊക്കെ ഒരു തട്ടുകടയായിരുന്നു ആ സമയത്ത്. ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്നൊക്കെ അവർ തട്ടുകടയിൽ നിന്ന് കഴിഞ്ഞിട്ട് ബാലൻസ് വരെ ദോശയും പൊറോട്ടയൊക്കെ കൊണ്ടുത്തരുന്ന ആളായി. അവരുടെ വീട്ടിലൊക്കെ അമ്മച്ചി നിന്ന് അങ്ങോട്ട് മേടിച്ചുകൊണ്ട് വന്ന് ഞങ്ങളെ കഴിക്കാൻ തരുന്ന ഒരാളായിരുന്നു ഈ ലല്ലു ചേച്ചി എന്ന് പറയുന്നത്. അപ്പം അവരൊക്കെ എന്നെ വിളിച്ച് സുധിമോളെ നിന്നെ ഞങ്ങൾക്കൊന്ന് ആദരിക്കണം, നീ എൻ്റെ നാട്ടിലോട്ട് ഗസ്റ്റായിട്ട് വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് വന്ന ആ ഒരു ഫീലിംഗ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം അതൊരു നാടാണ്. എൻ്റെ കഷ്ടപ്പാട് ദുരിതം എല്ലാം ജനിച്ച് വളർന്ന കാലത്ത് അനുഭവിച്ച കാര്യങ്ങളെല്ലാം എൻ്റെ അവിടെയാണ്. അപ്പോൾ 16-ാം തീയതിയാണ് അവിടുത്തെ ചടങ്ങ്. അപ്പോൾ ഞാൻ പോകാൻ പോവുകയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഞാൻ പഠിച്ച സ്കൂള്, ഞാൻ പഠിച്ച അംഗനവാടി, അന്ന് വേണ്ട, അതുപോലെ തന്നെ അംഗനവാടി, അമ്മച്ചിനെ അടക്കിയ സ്ഥലം, അതുപോലെ കോട്ടയത്തിൻ്റെ എൻ്റെ സ്വന്തം വീട്, എൻ്റെ നാട്, എൻ്റെ അയൽവക്കംകാർ, പിന്നെ ഹൈലൈറ്റായിട്ട് ഞാൻ പറയുന്നത് ഞാൻ മേടിച്ചു എന്ന് പറയപ്പെടുന്ന വീട്, ഇതെല്ലാം നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. ഒത്തിരി തന്നെ കതക് വന്ന് അടഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇത് എവിടെ പോയി എന്തൊക്കെ സംഭവിക്കുന്നത് എനിക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ട്. എല്ലാം ഞാൻ വീഡിയോ എടുത്ത് എല്ലാം ഞാൻ വന്നതും പോയതും എല്ലാം ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് ഈ ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ട് എന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിലോട്ടൊക്കെ വിളിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ആകെ ഒരു പ്രശ്നം എന്നാന്ന് വെച്ചാൽ പോകുന്നതിലൊന്നും നമുക്ക് പ്രശ്നമില്ല, എന്ത് ചടങ്ങിന് വേണമെങ്കിലും പോകാം. പക്ഷെ അവിടെ ചെന്ന് പ്രസംഗിക്കാൻ പറഞ്ഞൊരു സീനുണ്ട്, നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. എന്നതാ പറയേണ്ടതെന്ന് എനിക്കന്നെ അറിയാൻ പറ്റില്ല. കാരണം ഈ 8-ാം ക്ലാസ് വിദ്യാഭ്യാസവും ഉള്ള ഞാൻ മര്യാദക്ക് എന്ത് ഭാഷ പറയണം എങ്ങനെ പറയണമെന്ന് പോലും എനിക്കറിയില്ല. ഇപ്പം സ്റ്റാൻഡേർഡ് ഇങ്ങനെ കൊച്ചൊന്നും പറയാൻ എനിക്കറിയില്ല. ഞാൻ നാച്ചുറലാണ്, എനിക്ക് ഇങ്ങനെ പറയാനേ അറിയത്തുള്ളൂ. അപ്പം ഇനി ഈ സംസാരം എല്ലാവർക്കും ഇഷ്ടപ്പെടുവോ, എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുമോ എന്നൊക്കെ ഒരു പേടിയുണ്ട് എനിക്ക്. എന്താണേലും പ്ലാൻ ചെയ്തൊന്നും ഞാൻ പോകാറില്ല ഇതുവരെ കേട്ടോ. പല ചടങ്ങിനും എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ പ്ലാൻ ചെയ്ത് ഇന്നത് പറയണം അല്ലെങ്കിൽ ഇന്നത് ചെയ്യണം എന്നോർത്ത് പ്ലാൻ ചെയ്തൊന്നും ഞാൻ ഇതുവരെ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ത് പറയാൻ നടത്തില്ല. അതുകൊണ്ട് 16-ാം തീയതി ചടങ്ങും 14-ാം തീയതി ചടങ്ങും ഞാൻ എന്താണ് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. പിന്നെ ഒത്തിരി പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുധിമോളെ നീ നല്ല ഒരു ഗായികയാണ്, ഒരു പാട്ട് പാടാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മുഖവരയ്ക്ക് എടുത്തുകൊണ്ട് ഞാനൊരു പാട്ട് പാടുന്നതായിരിക്കും.
ഉമ്മായിക്കുച്ചാണ്ട് പ്രാണം കത്തണമ്മാ, വയല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണമാ. ഒന്നൂടെ. ഉമ്മായിക്കുച്ചാണ്ട് പ്രാണം കത്തണമ്മാ, വയല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണമ്മാ. വയറ് കത്തിയാല് എൻ്റെ കുടല് കത്തണമ്മാ, പ്രാണം പിടഞ്ഞിട്ട് ദൈവേ ഓണം വരക്കണമാ. അത്തം കഴിഞ്ഞാലോ ഓണം വരുമെന്ന് ഇമ്മണി നാളായിട്ടച്ഛൻ കൊഞ്ചി പറയാറില്ലേ. ഞാനൊരു പൂക്കളിട്ട് കാലത്തിൻ്റെ അമ്മയും പൂക്കളിട്ടു, അച്ഛൻ വന്നപ്പോൾ വൈകുന്നേരം വാളുകൊണ്ട് പൂക്കളിട്ടു. അച്ഛൻ വന്നില്ലേ അമ്മേ അത്തായം വെന്തില്ലേ, അത്തായം കുച്ചാണ്ട് അമ്മേ പാണം കാത്തണമ്മ. അച്ഛൻ വന്നപ്പോൾ അച്ഛൻ്റെ മോള് കിണുങ്ങണുണ്ടേ, എന്തിനടി മോളെ തല തല്ലിക്കരയണത്. ചോറ് ചോദിച്ചപ്പോൾ അമ്മ കീറു തന്നച്ചോ, കീറി കിട്ടിയപ്പോൾ എൻ്റെ പ്രാണൻ പോയച്ചോ.
ഉമ്മായി കൂച്ചാണ്ട് പ്രാണം കത്തണമ്മാ, വയല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണമ്മാ. അടുക്കള ചെന്നിട്ട് കുമാരൻ അടുപ്പ് തൊട്ടൊന്ന് നോക്കി, വെള്ളമറക്കടി ജാനോ ഞാനൊന്ന് കുളിച്ചിടട്ടെ. കണ്ണെഴുതിയിട്ട് പൊട്ട് കുത്തിയിട്ട് കമ്മലിട്ടിട്ട് ദേവേ കണ്ണാടിണ്ടോ നോക്കാ. ഉമ്മായി കൂച്ചാണ്ട് പാണം കത്തണമ്മാ, വയല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണമ്മാ.
ഇപ്പൊ നിങ്ങൾ വിചാരിക്കണോ സൂതി പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്താ ഇടക്കിടക്ക് കയ്യിലോട്ട് നോക്കുന്നത്, കയ്യിലോട്ട് നോക്കുന്നതെന്ന്. വരികളൊന്നും അറിയാൻ മേല. അതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യെ വെച്ച് എഴുതിയാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പാടിയത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ആഗ്രഹമാണ് ഒരു പാട്ട് പാടണം, അതുകൊണ്ട് ഞാൻ പാട്ട് പാടിയതാണ്. എന്താണേലും ഈ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുക. നാളെ വരും വീഡിയോകൾ നമ്മൾ പോകുന്നതും വരുന്നതും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതായിരിക്കും. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് അടിക്കണം.
Thank you.